യാത്രക്കാർ ഡിപ്പോയിൽ വിളിക്കുമ്പോൾ കോൾ എടുത്തില്ലെങ്കിൽ ഇനി പിടിവീഴും. അതെ, കർശന നടപടി ഇവർക്കെതിരെയുണ്ടാകും. യാത്രക്കാർ അന്വേഷണത്തിനായോ പരാതി പറയാനോ KSRTC ഡിപ്പോകളിലെ ലാൻഡ് ഫോണിൽ വിളിക്കുമ്പോൾ ഉത്തരം നൽകിയില്ലെങ്കിൽ യൂണിറ്റ് അധികാരികൾക്കെതിരെ നടപടി വരും. ഇതു സംബന്ധിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി KB Ganesh കുമാറാണ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. ഏതു സമയം വിളിച്ചാലും യൂണിറ്റ് അധികാരികൾ ഫോണിൽ ലഭ്യമായിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിൽ സിംഗിൾ ഡ്യൂട്ടി ഫലപ്രദമായി നടപ്പാക്കാനും മന്ത്രിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം തീരുമാനിച്ചു. ഡിപ്പോകളിലെ ഓരോ ഷെഡ്യൂളിലും ടാർജറ്റ് നിശ്ചയിക്കും. 75% സർവീസുകൾ ലാഭത്തിലാക്കണം. ദിനംപ്രതി അപകടത്തിന്റെ കണക്കും ഡിപ്പോ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തണം. ബസ് കേടായതിന്റെ പേരിൽ സർവീസ് മുടക്കാൻ പാടില്ല. പകരം ബസ് അയക്കണം. ഓഫീസുകളിൽ ഫയലുകൾ വെച്ചു താമസിപ്പിക്കാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം വയനാട്ടിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നിന്നുള്ള KSRTC സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പോലീസ് നിർദ്ദേശത്തെ തുടർന്നാണ് സർവീസുകൾ നിർത്തിവെച്ചതെന്ന് KSRTC അധികൃതർ വ്യക്തമാക്കി. മഴയുടെയും ഉരുൾപൊട്ടലിന്റെയും പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരത്തിലടക്കം ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. വയനാട്ടിൽ ശക്തമായ മഴ തുടരുകയാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും വൻ ഉരുൾപൊട്ടലുണ്ടായത് യാത്രാ തടസ്സവുമുണ്ടാക്കുന്നു. രാജ്യം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ദുരന്തമാണ് ചൂരൽമലയിലുണ്ടായത്. ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ ദുരന്തമുഖത്ത് പലരും എത്തിച്ചേരുന്നുണ്ട്. 640 പേരാണ് തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. ദുരന്തഭൂമി 6 മേഖലകളായി തിരിച്ചായിരുന്നു തിരച്ചിൽ. അതേസമയം KSRTCയിൽ ഓണത്തിന് മുൻപ് ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മന്ത്രി KB Ganesh Kumar. ഇതു സംബന്ധിച്ച് ബാങ്ക് കൺസോർഷ്യവുമായി ചർച്ച പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇക്കാര്യം വ്യക്തമാക്കി ജൂലൈ 22-ന് KeralaKaumudi പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ടാണ് മന്ത്രിയുടെ വിശദീകരണം. കോർപ്പറേഷന്റെ പ്രതിദിന വരുമാനം ഉയരുന്നുണ്ട്. ഡീസൽ ഉപഭോഗത്തിൽ ദിവസം 1 കോടി രൂപ ലാഭിക്കാൻ കഴിഞ്ഞു. ഡിപ്പോകളിലെ വൈദ്യുതി ഉപഭോഗത്തിലും കുറവുണ്ടായി. 10 ടോയ്ലറ്റുകളുടെ നടത്തിപ്പ് സുലഭ് ഏജൻസിക്ക് കൈമാറി. ഭക്ഷണശാലകളുടെ നടത്തിപ്പിനും ടെൻഡർ വിളിച്ചു. ജീവനക്കാർ മദ്യപിച്ച് ഡ്യൂട്ടിക്ക് വരുന്നത് ഒഴിവാക്കാൻ പരിശോധന ശക്തമാക്കിയ ശേഷം അപകട നിരക്കിൽ കുറവുണ്ട്. പരിശോധന 15 ആഴ്ച പിന്നിടുമ്പോൾ ദിവസം ചെറുതും വലുതുമായ 50 അപകടങ്ങൾ വരെ ഉണ്ടായിരുന്നത് 25-ൽ താഴെയായി. ആഴ്ചയിൽ 6ഉം 7ഉം പേർ മരിച്ചിരുന്നത് ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതായി. കഴിഞ്ഞയാഴ്ച അപകടമരണങ്ങളൊന്നുമില്ല. എല്ലാ ഡിപ്പോയിലും ആൽക്കോമീറ്റർ ഉടനെത്തും. ഹെഡ് ഓഫീസിൽ ഉൾപ്പെടെ പരിശോധനയുണ്ടാകും. സ്ത്രീകൾ ഒഴികെയുള്ള ജീവനക്കാരെ എല്ലാം പരിശോധിക്കും. മദ്യപിക്കുന്നതിന് സസ്പെൻഡ് ചെയ്യുന്ന ജീവനക്കാരെ നിശ്ചിത ദിവസം കഴിയുമ്പോൾ അതാത് സ്ഥലത്ത് തന്നെ തിരിച്ചെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. News desk, Keralakaumudi.